കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan എ ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. ഇടത്തെ കാലിങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്, വലത്തെ കാലിങ്ങനെ കുന്തിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ രണ്ട് കുഞ്ഞിക്കാലുമ്പിലതാ പൊന്തളകൾ കാണാം. ഇടത്തെ കാലിൻ്റെ മുകളിൽ ചുവന്ന പട്ട് കസോടുള്ള പട്ട്, അതെന്താ വെച്ചാൽ ഘടം കൊട്ടണ ഉണ്ണിക്കണ്ണനായിട്ടാ ചാർത്തിനെ. ഘടം മടിയിലിങ്ങനെ വെച്ചിട്ടുണ്ട്. ആ ഘടത്തിൻ്റെ ഉറയാണ് അങ്ങനെ കാലുമ്പിൽ വിരിച്ചിരിക്കണം. അതിൻ്റെ മുകളിൽ ഘടം വെച്ചിട്ട് ഉണ്ണിക്കണ്ണൻ ഘടം കൊട്ടിക്കൊണ്ടാണെന്ന് ശ്രീലകത്തിരിക്കണം കേട്ടോ. അരയിൽ കിങ്ങിണി കാണാണ്ട്, കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. അപ്പം മടിയിൽ ഇടത്തെ തുടയുടെ മുകളിൽ ഘടം വെച്ചിട്ട് വലത്തെ കൈ കൊണ്ട് അതിൻ്റെ ഘടത്തിൻ്റെ വായയുടെ ഭാഗത്തും വലത്തെ കൈ കൊണ്ട് വായയുടെ ഭാഗത്തും ഇടത്തെ കൈ കൊണ്ട് ഘടത്തിൻ്റെ പള്ളയിൽ ഇങ്ങനെ കൊട്ടിക്കൊണ്ട് ഘടം കൊട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനാ. അങ്ങനെ ആ സന്തോഷത്തോടു കൂടി ഘടം കൊട്ടി നിൽക്കണ ഉണ്ണിക്കണ്ണനെ അന്ന് ചാർത്തിരിക്കണം കേട്ടോ. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. മിടുമിടുക്കൻ ഒരു ഉണ്ണി, ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിയിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം, നല്ല ലയത്തോടു കൂടി ഘടം കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. പൊന്നിൻകിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻകിരീടത്തിൻ്റെ മുകളിൽ ആ മൂന്ന് തിരുമുടിമാലകളാണ്. താമര തുളസിയായിട്ടുള്ളതൊന്ന്, പിന്നെ തെച്ചിയും വെളുത്ത പൂവായിട്ടൊന്ന്, പിന്നെ എന്താ തുളസിയും വെളുത്ത പൂവായിട്ടൊന്ന്, അങ്ങനെ രണ്ട് മൂന്നുണ്ട തിരുമുടിമാലകൾ ശിരസിങ്കൽ ചാർത്തിയിട്ടുണ്ട്. ചെറിയ ഉണ്ണിക്കണ്ണനാണ് ഘടം കൊട്ടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. കഴുത്തിൽ നല്ല ഭംഗിയുള്ള രണ്ടുണ്ടമാലകൾ. ഒന്നെങ്ങനെയാ വെച്ചാൽ തെച്ചിയും തുളസി ഇങ്ങനെ തെച്ചിയും വെളുത്ത പൂ ഇങ്ങനെ ഇടകലർന്ന ഇടകല, അതിനിടയിൽ കുറച്ച് തുളസി, അങ്ങനെ വീണ്ടും വീണ്ടും അങ്ങനെയായിട്ട് നല്ല ഭംഗിയുള്ള ഒന്ന്. അതിൻ്റെ ഒരു വേറെ ഒരു തരം വെളുത്ത പൂക്കൾ ധാരാളം, പിന്നെ തെച്ചിയും തുളസി ഇടയിൽ കുറച്ച്, പിന്നെയും വെളുത്ത പൂക്കൾ, അങ്ങനെ ഒന്ന്. രണ്ടും ഏകദേശം ഒരുപോലെ ഒന്ന്, രണ്ട് തരമായിട്ടുള്ള രണ്ടുണ്ടമാലകൾ കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. ഈ മൂന്ന് തിരുമുടിമാലയുടെയും രണ്ട് ഉണ്ടമാലയുടെയും നടുവിലായിട്ട് പൊന്നുണ്ണിക്കണ്ണൻ ഘടം മടിയിൽ വെച്ച് കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ടതാ നാലഞ്ചുണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. താമര മാത്രമായിട്ടുള്ള ഒന്ന്, താമരയും തുളസിയായിട്ട് രണ്ടെണ്ണം, പിന്നെ തെച്ചിയും തുളസിയായിട്ട് രണ്ടെണ്ണം, കണ്ണനെ പ്രിയപ്പെട്ട തുളസിപ്പൂ മാത്രമായിട്ട് രണ്ടെണ്ണം, നാലഞ്ചുണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിൽ നിന്നിട്ട് ഉണ്ണിക്കണ്ണൻ ഘടം കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഘടത്തിൽ കൊട്ടിപ്പാടുകയാണ് സ്ഥലത്ത്, അങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം 93 ശ്ലോകം 9 മലയാള വിവർത്തനം. ദേഹത്തിൽ പ്രേമവായ്പാൽ ഗ്രഹധന തരുണീ ചിന്ത പൂണ്ടാർത്തരായോർ തൽപദത്തെ മറക്കൂ നിടനിഹ കളയുന്നത നാഥ മൽദേഹമോഹം. തീയോ നായോ വിഴുങ്ങും തനു ചെവി നയനം ജിഹ്വയും ത്വക്കുമൂക്കും കൂടിച്ചുറ്റിപ്പിതിപ്പോൾ തവ പദകമലേ ശ്രദ്ധയാർക്കുള്ളു കഷ്ടം. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ ഇടത്തെ തുടർമുകൾ ഘടം വെച്ച് വലത്തെ കൈ കൊണ്ടും ഇടത്തെ കൈ കൊണ്ടും കൂടി കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ പൊന്നുണ്ണി കണ്ണൻ്റെ രൂപം മനസ്സിൽ വിചാരിച്ചിട്ട് ആ രണ്ട് തൃപ്പാദത്തിന്മേൽ അത് ആ കുഞ്ഞി തളകൾ ചാർത്തിയിട്ടുണ്ട്. ആ രണ്ട് തൃപ്പാദം മുറുകെ പിടിച്ച് ആ ഘടകത്തിൽ കൊട്ടി ലയിച്ചിരിക്കണം. ആ ഉണ്ണിക്കണ്ണൻ്റെ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. Guruvayurappa ഞങ്ങൾ അനുഗ്രഹിക്കണേ, നാമം ജപിക്കാൻ തോന്നിക്കണേ, നാവ് കുഴയാതെ നാമം ജപിക്കാൻ പറ്റണേ, അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഉറക്ക നാമം ജപിക്കാം. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.